രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെ ന്യായീകരിച്ച് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ. പോലീസിനെ ആക്രമിച്ച് ക്രമസമാധാനം തകർക്കാൻ ശ്രമിച്ചതിനാണ് അറസ്റ്റ് നടന്നത്. ആളെ നോക്കിയല്ല, കുറ്റം നോക്കിയാണ് പോലീസ് നടപടിയെടുക്കുന്നതെന്നും ഇ പി ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു.
എടുത്ത് പോലീസിനെ ആക്രമിക്കുക, സെക്രട്ടേറിയറ്റിൽ പോലീസുകാരെ ആക്രമിക്കുക, എന്തൊക്കെയാ തെരഞ്ഞെടുപ്പ്, അത് എന്തൊക്കെയാ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുമ്പിൽ കാണിച്ചത്? ഈ അക്രമങ്ങളൊക്കെ നടത്തിയാൽ പ്രത്യേക സംരക്ഷണമുണ്ടോ? യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും ബാധകമല്ലേ?
നിയമവും ചട്ടവും ബാധകമില്ലാത്ത ഒറ്റ ഒരാളേ ഉള്ളൂ ഇവിടെ, എം എം മണി. എനിക്കങ്ങോട്ട് പെരത്ത് കയറുന്ന ഇൻഡിഗോ വിമാനത്തിനകത്ത് വെച്ച് മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ എഴുന്നേറ്റവനിട്ട് കൊടുത്ത ഒരു ചവിട്ടുണ്ടല്ലോ, അത് കൊടുക്കണമെന്നല്ലേ ചട്ടം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നോർത്താൽ നല്ലത്. എം എം മണിയാശാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പിന്നെ ജലപീരങ്കി വെച്ച് കഴുകിയാലും അത് ദേഹത്തുനിന്ന് പോകില്ല. ആ.